ക്രിസ്തുയേശുവിൻ്റെ ധന്യ തിരുനാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വന്ദനങ്ങളെ അറിയിക്കുന്നു. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മളുടെ യൂട്യൂബ് ചാനലുകളിലൂടെ നിങ്ങളുടെ അടുക്കിലേക്ക് ദൈവവചനമായിട്ട് എനിക്ക് എത്താൻ സാധിച്ചത്. മറ്റൊന്നും കൊണ്ടായിരുന്നില്ല, വ്യക്തിപരമായ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ചില ശാരീരിക ക്ലേശങ്ങൾ മുഖാന്തരവും അതുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സയെ തുടർന്നുമാണ് വൈകി നിങ്ങളുടെ അടുക്കിലേക്ക് ഈ തിരുവചനത്തിൽ നിന്ന് സംസാരിക്കുവാൻ എനിക്ക് കഴിഞ്ഞത്. ഞാനതിനെക്കുറിച്ച് കൂടുതൽ വിശദമായ ഒരു സാക്ഷ്യം നിങ്ങളുടെ മുമ്പിലേക്ക് പറയും. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ശുശ്രൂഷ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായും ഇതിനകത്ത് നിന്നൊരു ദൈവിക ശബ്ദമുണ്ടാകും. ഇതിനകത്ത് നിന്ന് ചില വാക്കുകൾ നിങ്ങളെ ബലപ്പെടുത്തും എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഏതാണ്ട് 10-16 വർഷം മുമ്പുള്ള ഒരു കാര്യം പറഞ്ഞാൽ മാത്രമേ ഇനി അങ്ങോട്ട് ഞാൻ പറയുന്ന എൻ്റെ സാക്ഷ്യത്തിൻ്റെ അകത്തുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനേ സാധിക്കുകയുള്ളൂ. 10-16 വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ എനിക്ക് ഒരു ജലദോഷം പിടിച്ചു. അപ്പോൾ ആ ജലദോഷം പിടിച്ച് എൻ്റെ മുഖം മുഴുവൻ കഫക്കെട്ട് കൊണ്ട് നീര് കെട്ടിയിട്ട് ഞാനൊരു സർക്കാർ ആശുപത്രിയിലേക്ക് അന്ന് ചികിത്സയ്ക്കായിട്ട് ചെന്നു. അന്ന് ആ സർക്കാർ ആശുപത്രിയിൽ ഞാൻ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കവേ അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ മൂക്കിൻ്റെ പാലം വളഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മൂക്കിനകത്ത് ഒരു പാലം വളർന്ന് ഒരു വശത്തേക്ക് ചെരിഞ്ഞിരിക്കുകയാണ്, നിർബന്ധമായും അതൊരു സർജറി ചെയ്ത് മാറ്റിയില്ല എങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളും ഭവിഷ്യത്തുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ അർജൻറ്റായി, വളരെ അത്യാവശ്യമായി നിങ്ങൾ ആ സർജറി ചെയ്യണമെന്ന് അന്ന് ആ ഡോക്ടർ എന്നോട് പറഞ്ഞു. എന്നാൽ അന്ന് എൻ്റെ സാഹചര്യങ്ങളെന്ന് പറയുന്നത് വളരെ വിചിത്രമായിരുന്നു, വളരെ ഏകാന്തതയായിരുന്നു. വളരെ ഒറ്റപ്പെടലുകളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പനും അമ്മയും ഇല്ലാതെ, കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരു സർജറിയെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ വലിയൊരു വെല്ലുവിളി ആയതുകൊണ്ട് അന്ന് ഞാനത് ചെയ്തില്ല. തുടർമാനമായി കർത്താവിന് വേണ്ടി അധ്വാനിക്കുകയും കർത്താവിന് വേണ്ടി ഓടുകയും കർത്താവിന് വേണ്ടി പല കാലാവസ്ഥകളിൽ പല സാഹചര്യങ്ങളിൽ പൊടിയടിച്ചും വെയിൽ കൊണ്ടും മഴ നനഞ്ഞും ഒക്കെ, ഇതൊക്കെ കർത്താവിൻ്റെ വേലയിലുള്ളതാണ്. എന്തിനാ ബ്രദറെ ഇങ്ങനെ ഭയങ്കര രീതി പൊക്കി പറയുന്നത് ചിന്തിക്കരുത്. ഇതെല്ലാം കർത്താവിൻ്റെ വേലയിലുള്ളതാണ്. ഇതൊക്കെ സ്നേഹത്തോടെ ഞങ്ങൾ സഹിക്കുന്നു, ഇനിയും സഹിക്കും. അപ്പോൾ തുടർമാനമായുള്ള ഇത്തരം യാത്രകളിലൂടെയും ഇത്തരം ശുശ്രൂഷകളിലൂടെയും ഒക്കെ നിരന്തരമായി എനിക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ഓരോ ഇൻഫെക്ഷൻസ് ഉണ്ടാകുമ്പോഴും ഒരു ആൻറ്റിബയോട്ടിക് കഴിക്കും, മൂക്കിൽ ഒഴിക്കുന്ന 2 നാസൽ സ്പ്രേ മേടിച്ച് ഒഴിക്കും, സിട്രസിൻ കഴിക്കും. ഇതൊക്കെ ചെയ്ത് സ്വയം ചികിത്സ ചെയ്ത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം, അതായത് 2024 നവംബർ മാസത്തിൽ എനിക്കിതുപോലെ ഒരു വളരെ ക്ലേശകരമായ രീതിയിലുള്ള ഒരു കോൾഡ് പിടിച്ചു, ഒരു ജലദോഷം പിടിച്ചു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ വലത്തെ ഭാഗത്ത് ഒരല്പമായ നീർക്കെട്ടും ഒരല്പമായ വേദനയും വളരെ ദീർഘസമയം നീണ്ടു നിൽക്കുന്ന തലവേദനയൊക്കെ ഉണ്ടായി. അങ്ങനെ ഞങ്ങളൊരു ENT സ്പെഷ്യലിസ്റ്റിനെ കണ്ടു. അദ്ദേഹം ചെക്ക് ചെയ്ത സമയത്ത് മൂക്കിൻ്റെ സൈനസിൻ്റെ അറകൾക്കുള്ളിൽ വലിയ കഫക്കെട്ടുണ്ട് എന്ന് അദ്ദേഹം കണ്ടെത്തുകയുണ്ടായി. ഉടനെ ഒരു CT scan ആവശ്യപ്പെട്ടു. ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു CT scan എടുത്തു. CT scan എടുത്ത സമയത്ത് എൻ്റെ വലത്തെ മൂക്കിൻ്റെ ദ്വാരത്തിലേക്ക് ഒരല്പം പോലും ശ്വാസം കയറാതെ അല്ലെങ്കിൽ ഓക്സിജൻ കയറാത്തതുപോലെ വലത്തെ മൂക്കിൻ്റെ ദ്വാരം പാലം വളഞ്ഞ് വളർന്ന് അടഞ്ഞിരിക്കുകയാണ് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി, ഡോക്ടർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനി അത് ഓപ്പറേറ്റ് ചെയ്തില്ലെങ്കിൽ വളരെ ക്ലേശം ഉണ്ടായിരിക്കും. ഒരു സൈഡിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ കുറയുന്നതോടുകൂടി വലത്തുവശത്തേക്കുള്ള നാഡീഞരമ്പുകളുടെയും കോശങ്ങളുടെയൊക്കെ പ്രവർത്തനത്തിനെ അത് സാരമായി ബാധിച്ചേക്കാൻ സാധ്യതയുണ്ട്. തൽഫലമായി ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അടിയന്തിരമായ ഒരു സർജറിക്ക് വിധേയപ്പെടണമെന്ന് ഡോക്ടർമാർ ഞങ്ങളോട് നിർദ്ദേശിക്കുകയും ഞങ്ങൾ ആ സർജറിക്ക് വിധേയപ്പെടുവാൻ മനസ്സ് കാണിക്കുകയും ചെയ്തു. കഴിഞ്ഞ 16 വർഷമായി ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ ഈ അസുഖം മാറണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തുകൊണ്ടോ കർത്താവ് അത് സൗഖ്യമാക്കിയില്ല. എന്നാൽ ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ എനിക്ക് ചികിത്സ തേടേണ്ടി വന്നു. ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നു, സർജറിക്ക് വേണ്ടി അഡ്മിറ്റായി. കയ്യിൽ ഒരു രൂപ കാശില്ലാതെയാണ് ഞങ്ങൾ ഈ സാഹചര്യങ്ങളിലൂടെയൊക്കെ പോകുന്നത്. പെട്ടെന്ന് എനിക്കൊരല്പം പണം ഒരു സ്ഥലത്ത് നിന്ന് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ആ അല്പം പണവും കൊണ്ടാണ് ഞാൻ എൻ്റെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുന്നത്. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ചെന്നു. അവരെന്നെ അനസ്തേഷ്യ തന്നു. അവരെന്നെ സർജറി ചെയ്തു. മൂക്കിനകത്തുനിലൂടെ എൻഡോസ്കോപ്പിയിലൂടെയാണ് സർജറി മുഴുവൻ നടത്തിയത്. അതിനകത്തുണ്ടായിരുന്ന മൂക്കിൻ്റെ പാലം പൂർണ്ണമായും അവരെ ഇളക്കി മാറ്റി മൂക്ക് മുഴുവൻ പാക്ക് ചെയ്ത് എന്നെ IC യൂണിറ്റിനകത്തോട്ട് കൊണ്ട് കിടത്തിയിരിക്കുകയാണ്. ആ സമയത്ത് എൻ്റെ വൈഫിനോട് ഡോക്ടർമാർ പറഞ്ഞു ബില്ലടയ്ക്കാൻ. അവൾ ചെന്ന് ബില്ലെല്ലാം അടച്ചു. ആ സമയത്ത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് മുഴുവൻ തീർന്നു. ഇനി എല്ലാം കർത്താവ് പ്രവർത്തിച്ചാലേ ഉള്ളൂ. പിന്നീട് എന്നെ റൂമിലേക്ക് മാറ്റി ദൈവം പ്രവർത്തിച്ചു. വിജയകരമായ ആ സർജറി കഴിഞ്ഞു. വീട്ടിൽ ജനുവരി മാസവും ഈ ഫെബ്രുവരി മാസത്തിൻ്റെ ഇത്രയും ദിവസങ്ങൾ വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. എന്നാൽ ആ വിശ്രമവേളകളിലെല്ലാം എനിക്ക് കർത്താവിൻ്റെ കൂടെ ഇരിക്കാൻ, സ്വൈര്യമായിരിക്കുവാൻ, സ്വസ്ഥമായിരിക്കുവാൻ, കർത്താവിൽ നിന്ന് കൂടുതൽ കേൾക്കാൻ, കൂടുതൽ പഠിക്കാൻ, കൂടുതൽ അവനെ അനുഭവിച്ചറിയാൻ ഉള്ള സാവകാശം ലഭിച്ചതിനായിട്ട് ഞാൻ കർത്താവിന് നന്ദി പറയുന്നു. നമ്മുടെ ജീവിതത്തിലൊക്കെ സംഭവിക്കുന്ന ഈ എല്ലാ കാര്യങ്ങളും ദൈവത്തിന് കൃത്യമായ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. ചില സമയങ്ങളിൽ കർത്താവ് നമ്മളെ വിശ്രമമില്ലാതെ അങ്ങ് ഓടിക്കും. ചില സമയങ്ങളിൽ കർത്താവ് ഒരു രാത്രി പോലും 4 മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങാൻ സമ്മതിക്കാതെ വണ്ണം നമ്മളെ അങ്ങ് തിരക്കുള്ളവരാക്കി മാറ്റും. എന്നാൽ ചില സമയങ്ങളിൽ ഒരു പക്ഷേ ഒരു പനി വന്നിട്ടായിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് സംഭവിച്ചതുപോലെ ഏതെങ്കിലും ഒരു ശാരീരിക ക്ലേശത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഇതൊന്നുമല്ല എങ്കിൽ പോലും മീറ്റിങ്ങുകളില്ലാതെ ചിലപ്പോഴൊക്കെ ദൈവം നമ്മളെ വീട്ടിനകത്തിരുത്താറുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് അയ്യോ എന്തോ പറ്റി, എന്തോ ഒരു ബന്ധനം വീണിട്ടുണ്ട്, എന്തോ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ടെന്ന്. എന്നാൽ ക്രിസ്തുവിൽ പ്രിയരെ, അത് അങ്ങനെ അല്ല കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ വേഗത കുറയുന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന ആ സ്പീഡിനകത്ത് നിന്ന് നമുക്കൊരു ഫുൾ സ്റ്റോപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു ബ്രേക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, ആ ബ്രേക്ക് എന്നത് ദൈവത്തിന് നമ്മോട് എന്തൊക്കെയോ പുതിയ കാര്യങ്ങൾ പറയാനുണ്ടെന്നും നമ്മൾ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ നമ്മൾ ഇന്ന് വരെ അറിഞ്ഞിട്ടില്ലാത്തത് ചിലത് ദൈവത്തിന് നമ്മോട് കൈമാറാനുണ്ട് എന്നതിൻ്റെ ഒരടയാളമാണ്. എനിക്കറിയാം, ഇന്ന് എന്നെ കേട്ടോണ്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ജീവിതത്തിൽ ആ വന്നുകൊണ്ടിരുന്ന സ്പീഡ് കുറഞ്ഞിട്ട് എവിടെയോ ഇങ്ങനെ പെട്ടെന്നൊരു ബ്രേക്ക് ഇട്ടതുപോലെ നിൽക്കുകയാണ്. ധൈര്യമായിട്ടിരുന്നോ, കർത്താവിന് നിങ്ങളോട് സംസാരിക്കാനുള്ളത് കൊണ്ടാണ്, കർത്താവിന് നിങ്ങളോട് ഇടപെടാനുള്ളത് കൊണ്ടാണ്, ദൈവത്തിന് എന്തൊക്കെയോ പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് തരാനുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളെ അടുത്തൊരു ഡയറക്ഷനിലേക്ക് വ്യതിചലിപ്പിച്ച് വിടുന്നതിന് വേണ്ടി ദൈവം നിങ്ങളെ ഇപ്പോൾ താൽക്കാലികമായി ഹോൾഡ് ചെയ്തിരിക്കുകയാണ് എന്നുള്ള ആത്മീയ രഹസ്യം മനസ്സിലാക്കുക. ഇത് ബന്ധനമോ, ഇത് പിശാചിന്റെ തന്ത്രമോ, ഇത് പിശാച് കെട്ടിയതോ മുറിക്കകത്ത് പൂട്ടിയതോ നിങ്ങളുടെ വേഗത നശിപ്പിച്ചതോ ഒന്നുമല്ല. ദൈവത്തിന് നിങ്ങളെ ഇഷ്ടമുള്ളത് കൊണ്ടും ദൈവത്തിന് നിങ്ങളെ ആവശ്യമുള്ളത് കൊണ്ടും ദൈവം നിങ്ങളെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ പിടിച്ചു നിർത്തുന്നതാണ് എന്ന് ക്രിസ്തുവിൽ നിങ്ങളെ ഞാൻ പ്രബോധിപ്പിക്കുന്നു. അങ്ങനെ സർജറി കഴിഞ്ഞ് ഡിസ്ചാർജ് എല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലെത്തി. എൻ്റെ മുറിയിൽ അപ്പോൾ ഈ തുടർമാനമായി മൂക്കിനകത്തൂടെയും വായിലൂടെയൊക്കെ ബ്ലീഡിങ് ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ സർജറി കഴിഞ്ഞ് മാസ്ക് ഒക്കെ എടുത്ത് കഴിയുമ്പോൾ. അപ്പോൾ ഒരു ദിവസം രാത്രി ഞാനിങ്ങനെ കിടന്നുറങ്ങവേ എൻ്റെ മനസ്സ് ഭയങ്കര രീതിയിൽ അസ്വസ്ഥമായി. ഹല്ലേലൂയ. ഭയങ്കര വേദന എൻ്റെ മനസ്സിനകത്തുണ്ടായി. മൂക്കിനകത്ത് നല്ല വേദനയുണ്ട്, ശരീരത്തിനകത്ത് നല്ല വേദനയുണ്ട്, എൻ്റെ ഹൃദയത്തിനകത്ത് നുറുങ്ങുന്ന പോലെയുള്ള വേദനയുണ്ടായി. അടിക്കടി എഴുന്നേക്കും, വായിലൂടെയും മൂക്കിലൂടെയും വരുന്ന രക്തം തുപ്പിക്കളയും, എന്നിട്ട് പോയി കിടക്കും. ഉറങ്ങാൻ പറ്റത്തില്ല. കിടന്നൊരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഈ വാക്കിലൂടെയും മൂക്കിലൂടെയും ഒക്കെ രക്തം താഴോട്ട് ഈ അലിച്ചിറങ്ങും, അതുകൊണ്ട് തുപ്പിക്കളയും. അപ്പോൾ ആ ഒരു രാത്രിയിൽ എൻ്റെ ഹൃദയം അങ്ങ് വല്ലാതെ തകരുന്ന പോലെയുള്ളൊരു വേദനയിലേക്ക് ഞാൻ പോയി. അന്ന് ഞാൻ അവിടെ ഇരുന്നിട്ട് ഞാൻ കർത്താവിനോട് ഇങ്ങനെ പറഞ്ഞു, കർത്താവേ, എന്തൊരു ജന്മമാണ് എൻ്റെത്. ഞാൻ എൻ്റെ ദൈവത്തോട് പറഞ്ഞ ആ വാക്കുകൾ അതുപോലെ നിങ്ങളോട് പറയുകയാണ്. എന്തൊരു ജന്മമാണ് എൻ്റേത്. എനിക്ക് വേണ്ടി 10 രൂപ മുടക്കാൻ എനിക്കൊരു അപ്പനില്ലാതെ ഞാൻ ജനിച്ചു പോയല്ലോ. എനിക്ക് വേണ്ടി ഒന്ന് കരുതാൻ ഒരു സഹോദരങ്ങളില്ലാതെ ഞാൻ ജനിച്ചു പോയല്ലോ. എനിക്ക് വേണ്ടി ഒരു കവർ പാലും വാങ്ങിത്തരുവാൻ, എനിക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ആരുമില്ലാത്തൊരൊറ്റപ്പെട്ട ജീവിതമായി പോയല്ലോ എൻ്റേത്. എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ഒരു സഭ ഇല്ലാതെ ആയിപ്പോയല്ലോ. എൻ്റെ അടുക്കൽ വന്നിരുന്നിട്ട് പാസ്റ്റർ ഇതൊന്നും പ്രശ്നമല്ല എന്ന് പറയാൻ ഒരു അഭിഷിക്തന്മാരുടെ ഒരു സൗഹൃദ വലയമില്ലാത്ത ഒരാളായി പോയല്ലോ ഞാൻ. തീർത്തും ഒറ്റപ്പെട്ട ഏകാന്തമായൊരവസ്ഥയിലാണല്ലോ കർത്താവെ ഞാൻ കടന്നു പോകുന്നത്. ഞാൻ സത്യത്തിൽ മടുത്തു പോയിരിക്കുന്നു എന്നിങ്ങനെ മാനുഷികമായ രീതിയിൽ എൻ്റെ ഹൃദയത്തിലെ വേദന കൊണ്ട് ഞാൻ ഇങ്ങനെ കർത്താവിനോട് പിറുപിറുക്കാനും സംസാരിക്കാനും പരാതി പറയാനും കംപ്ലൈൻറ്റ് ചെയ്യാനും ഒക്കെ തുടങ്ങി.
അങ്ങനെ ഞാൻ എൻ്റെ കംപ്ലൈൻറ്റിങ് എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ മനസ്സിലുള്ളതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക. കർത്താവേ, ഞാനിങ്ങനെ മുറിക്കകത്ത് കിടന്നാൽ എൻ്റെ മക്കൾക്ക് ആര് ഭക്ഷണത്തിന് കൊടുക്കും, എൻ്റെ വീട്ടിൻ്റെ വാടക ആര് കൊടുക്കും, എൻ്റെ കറണ്ട് ബില്ല് ആരടയ്ക്കും, എൻ്റെ മൊബൈൽ ആര് റീചാർജ് ചെയ്ത് തരും? കർത്താവേ, ഞാനാണ് ഈ കുടുംബത്തിൻ്റെ ഏക വരുമാനം, എന്നിലൂടെയാണ് ഇവർ ജീവിക്കുന്നത്. ഞാനിങ്ങനെ ഒരു ബെഡിനകത്തായി പോയി കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും, ഇവരെന്ത് ചെയ്യും? അടുക്കള എങ്ങനെ പുകയുമെന്ന് എനിക്കറിയത്തില്ല, അടുക്കളയിൽ എങ്ങനെ പാചകം നടക്കുമെന്ന് എനിക്കറിയത്തില്ല. ഹല്ലേലൂയ. ഇങ്ങനെ ആകുലതകളും എൻ്റെ സങ്കടങ്ങളും എല്ലാം പണ്ടും ഇതുപോലെ തന്നെ ഞാൻ കർത്താവിനോട് സങ്കടം പറയത്തുള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ സങ്കടങ്ങൾ മുഴുവൻ യേശു കർത്താവിനോട് ഇങ്ങനെ ആ രാത്രി പറഞ്ഞുകൊണ്ടിരിക്കവേ, എൻ്റെ സങ്കടങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞ് എൻ്റെ കണ്ണെല്ലാം നിറഞ്ഞൊഴുകിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ കാതിൽ, എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ ആത്മാവിൽ ഒരു ദൈവശബ്ദം. ആ ദൈവശബ്ദമാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ ഈ ഇടവേള കഴിഞ്ഞ്, അല്ലെങ്കിൽ ഈ ഒരു സർജറി കഴിഞ്ഞ് 2-3 മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം നിങ്ങളോട് സംസാരിക്കുമ്പോൾ എന്നോട് ദൈവാത്മാവ് പറഞ്ഞത്, അന്ന് ആ മുറിയിൽ എനിക്കുണ്ടായ എൻകൗണ്ടർ നിങ്ങളോട് പറയാൻ കർത്താവിൻ്റെ ആത്മാവ് എന്നെ നിർബന്ധിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ആ ദൈവിക രഹസ്യം നിങ്ങളോട് പറയുന്നത്. അതിങ്ങനെയായിരുന്നു: ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു, അവൻ എൻ്റെ ഉപനിധി. ഇതായിരുന്നു അന്ന് ആ രാത്രിയിൽ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ കാതുകളിൽ സംസാരിച്ച ദൈവശബ്ദം. 2 തിമോത്തിയോസിൻ്റെ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യമാണത്. അവൻ എൻ്റെ ഉപനിധി, വേറൊന്നുമല്ല. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ദൈവാത്മാവിനോട് സംസാരിക്കുകയാണ്. അവൻ എൻ്റെ ഉപനിധി, ക്രിസ്തുവാണ് എൻ്റെ ഉപനിധി, ക്രിസ്തുവാണ് എൻ്റെ സമ്പത്ത്, ക്രിസ്തുവാണ് എനിക്ക് കിട്ടിയ സകലതും എന്ന് പറഞ്ഞ് പരിശുദ്ധാത്മാവ് എന്നെ ഉറപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചു, കർത്താവേ, എൻ്റെ കയ്യിൽ ഒരു രൂപ ഇല്ലാതിരിക്കെ, എൻ്റെ അക്കൗണ്ടിൽ ഒരു രൂപ ഇല്ലാതിരിക്കെ, എനിക്ക് മരുന്ന് വാങ്ങുവാനും എനിക്ക് ചികിത്സയ്ക്ക് ചെലവിനും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആഹാരത്തിനും എൻ്റെ വീട്ടിലേക്ക് ആവശ്യങ്ങൾക്ക് വേണ്ടിയും എനിക്ക് വാടക കൊടുക്കാനും കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാതിരിക്കുന്ന സമയത്ത് ക്രിസ്തുവാണ് എൻ്റെ ഉപനിധി എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യം നടക്കുമോ? എൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം വെളിപ്പെടണ്ടേ? എനിക്ക് വേണ്ടി ഒരു വഴി തുറന്നു വരണ്ടേ? എനിക്ക് വേണ്ടി ഒരു പ്രൊവിഷൻ വെളിപ്പെടണ്ടേ? എന്നിങ്ങനെ ഞാൻ കർത്താവിനോട് ചോദിക്കാൻ തുടങ്ങിയ സമയത്ത് ആ രാത്രിയിൽ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞു, നീ വേദപുസ്തകം തുറക്ക്, എനിക്ക് നിന്നോടൊരു ദൈവിക മർമ്മം പറയാനുണ്ട്. ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട ദൈവിക വെളിപ്പാട് വരുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് അന്ന് എന്നോട് അങ്ങനെ പറഞ്ഞു. ഞാൻ മുറിയിൽ എഴുന്നേറ്റു, എൻ്റെ ലൈറ്റ് ഓൺ ചെയ്തു, എൻ്റെ ബൈബിൾ എടുത്തു. ബൈബിൾ എടുത്ത് ഞാൻ 2 തിമോത്തിയോസിൻ്റെ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യത്തിലേക്ക് വേഗത്തിൽ വന്നു. ആ വാക്യം ഞാൻ എൻ്റെ ഹൃദയം കൊണ്ടും എൻ്റെ മനസ്സുകൊണ്ടും അനവധി നിരവധി തവണ മാറിയും തിരിഞ്ഞും വായിക്കാൻ തുടങ്ങി. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: അവൻ എൻ്റെ ഉപനിധി, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു, അവൻ എൻ്റെ ഉപനിധി, അവസാന ദിവസം വരെ, ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ്റെ ഒരു വലിയ ഉറപ്പാണ്. തനിക്ക് ക്രിസ്തുവിലുള്ള വലിയൊരു കോൺഫിഡൻസ് ആണ് ഈ തിരുവെഴുത്തിലൂടെ താൻ തിമോത്തിയോസിനോട് പറഞ്ഞ് ധരിപ്പിക്കുന്നത്.
തനിക്ക് ശേഷം ശുശ്രൂഷകളുടെ വലിയ ഗൗരവമേറിയ ഉത്തരവാദിത്വത്തെ തിമോത്തിയോസിന്റെ ചുമലിലേക്ക് കൊടുക്കുമ്പോൾ അപ്പോസ്തലൻ പൗലോസ് പറയുന്നത്, എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു, ഏഷ്യയിലും ഗലാത്തിയിലും കൊരിന്തിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും സുവിശേഷത്തിൻ്റെ ദീപശിഖയുമായി ഓടി നടന്ന എനിക്ക് അനവധിയായ സഭകൾ സ്ഥാപിച്ച് അനേകരെ ക്രിസ്തുവിലേക്ക് വലിച്ചെടുത്ത എനിക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നു. പട്ടിണി വന്നാലോ, ചങ്ങല ധരിച്ചാലോ, ചമ്മട്ടി കൊണ്ട് അടിക്കപ്പെട്ടാലോ, കപ്പൽ തകർന്ന് വെള്ളത്തിൽ കിടക്കേണ്ടി വന്നാലോ, ദിശയറിയാത്ത ഭാഷയറിയാത്ത മെലീത്ത എന്ന ദ്വീപിൽ അകപ്പെട്ടു പോയാലോ, കള്ളന്മാരാൽ പിടിക്കപ്പെട്ടാലോ, കൂട്ടു സഹോദരന്മാരാൽ വഞ്ചിക്കപ്പെട്ടാലോ, ലോകത്തിലുള്ള എന്ത് ക്ലേശം വന്നാലും, ഉയരത്തിലുള്ളതും താഴെയുള്ളതും ഭൂലോകത്തിലുള്ളതും സ്വർലോകത്തിലുള്ളതും വന്നതും വരുവാനുള്ളതുമായ എന്തൊക്കെ വന്നാലും അതൊന്നും എന്നെ തൊടാതിരിക്കത്തക്കവണ്ണം എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു തിമോത്തിയോസേ. മകനെ തിമോത്തിയോസേ, ആ ഉറപ്പ് നിനക്കും ഉണ്ടാകണം. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. ആ ദിവസം വരെ സൂക്ഷിപ്പാൻ അവൻ ശക്തനാണ്. മനസ്സ് തകർന്നിരിക്കുന്ന, എവിടെയൊക്കെയോ സംശയത്തിനകത്തിരിക്കുന്ന, എവിടെയെങ്കിലും ഹൃദയത്തിനകത്ത് വേദനകൾക്കകത്തിരിക്കുന്ന ആരോടൊക്കെയോ എൻ്റെ നാവിലൂടെ ഇന്ന് യേശു സംസാരിക്കുകയാണ്. എൻ്റെ നാവിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്. നിങ്ങളെ വിളിച്ചിരിക്കുന്നവൻ വിശ്വസ്തനെന്നറിയുക. നിങ്ങളെ വിളിച്ചിരിക്കുന്നവൻ വാഗ്ദത്തങ്ങൾ നിവർത്തിക്കുവാൻ കഴിവുള്ളവനാണെന്നറിയുക. ആ ദിവസം വരെ, ഏത് ദിവസം വരെ നിങ്ങളെ വിളിച്ച് അക്കരെ എത്തിക്കാമെന്ന് പറഞ്ഞ കർത്താവ് പകുതി വഴിയിലിട്ടിട്ട് പോകത്തില്ല. അക്കരെ എത്തിക്കുന്നത് വരെ, ആ വാഗ്ദത്തം നിവർത്തിക്കുന്നത് വരെ, ആ രോഗം സൗഖ്യമാകുന്നത് വരെ, ആ ക്ലേശം മാറുന്നത് വരെ, ആ സാഹചര്യം മുഴുവനുമായി മാറിപ്പോകുന്നത് വരെ, ആ വിവാഹബന്ധം സമാധാനത്തിൽ യഥാസ്ഥാനപ്പെടുന്നത് വരെ, ആ ജോലി കിട്ടുന്നത് വരെ നിങ്ങളെ കൈക്ക് പിടിച്ച് കർത്താവ് നടത്തും. ഓ ഹല്ലേലൂയ. അത് നിങ്ങളോടുള്ള ദൈവത്തിന്റെ പ്രവാചക ശബ്ദമായി മാറുകയാണ്. പൗലോസ് തിമോത്തിയോസിനോട് പറയുന്നു, തിമോത്തിയോസേ, എനിക്ക് അത്രയും വലിയൊരു ഉറപ്പുണ്ട് അവനെല്ലാം നടത്തുമെന്നും. കാരണം അവൻ എൻ്റെ ഉപനിധിയാണ്. ആ വാക്ക് എൻ്റെ ഹൃദയത്തെ ആഴത്തിൽ പിടിക്കാൻ തുടങ്ങി. അവനെൻ്റെ ഉപനിധിയാണ്. ഉപനിധി, ഉപനിധി. വേദപുസ്തകത്തിൻ്റെ മൂലഭാഷകളിലേക്ക് ഞാൻ എൻ്റെ മൊബൈൽ ഫോൺ എടുത്തിട്ട് ഈ വചനം മുമ്പിൽ നിവർത്തി വെച്ചിട്ട് ഞാൻ എൻ്റെ മൊബൈൽ ഫോണിലൂടെ ഗൂഗിളിലൂടെ ബൈബിൾ ഹബ് എന്ന് പറയുന്ന ആപ്പിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങി. ഞാൻ ആ വചനത്തിൻ്റെ മൂലഭാഷ പഠിച്ചപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നതാണ്, he is my treasure means അവൻ എൻ്റെ നിധിയാണ്, അവൻ എൻ്റെ നിക്ഷേപമാണ് എന്ന് പറഞ്ഞാൽ വിലപിടിപ്പുള്ളതെല്ലാം കൊണ്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒന്നിനെയാണ് നമ്മൾ നിധി അല്ലെങ്കിൽ നിക്ഷേപം എന്ന് പറയുന്നത്. പണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ആ നിക്ഷേപം എന്ന വാക്കിനെ അത്ര അർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിയത്തില്ലായിരിക്കാം. പക്ഷേ പണ്ട് രാജഭരണമൊക്കെ നിലനിൽക്കുന്ന സമയത്ത് രാജ്യത്തിലുള്ള എല്ലാ പ്രഷ്യസായ സാധനങ്ങളും, മുത്തുകൾ, വൈഢൂര്യങ്ങൾ, പുഷ്യരാഗങ്ങൾ, മാണിക്യങ്ങൾ, മരതകങ്ങൾ തുടങ്ങിയ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള കാര്യങ്ങളും, അതുപോലെ ലോഹനിർമ്മിതങ്ങളായിരിക്കുന്ന വിഗ്രഹങ്ങളും പാത്രങ്ങളും ഒക്കെ, സ്വർണങ്ങൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഹല്ലേലൂയ ഉരുപ്പടികൾ, സ്വർണ്ണ നാണയങ്ങൾ, ഇങ്ങനെ പ്രഷ്യസായി തോന്നിയിരിക്കുന്ന സകലതും എടുത്തിട്ട് ഈ രാജാക്കന്മാരെല്ലാം അവരുടെ രാജ്യത്തിലുള്ള ഏറ്റവും പ്രഷ്യസായിട്ടുള്ള സാധന സാമഗ്രികളെല്ലാം കളക്ട് ചെയ്ത് രാജകൊട്ടാരത്തിലെ ഏതെങ്കിലും ഒരു അറയിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെക്കും. അതിനെയാണ് നിധി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിക്ഷേപം എന്ന് പറയുന്നത്. ഇതേ പദം തന്നെയാണ്, ഈ അർത്ഥം വരുന്ന പദമാണ് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ എഴുതി വെച്ചിരിക്കുന്നത്. എൻ്റെ നിക്ഷേപം അല്ലെങ്കിൽ എൻ്റെ ആയുസ്സിൽ ഞാൻ കണ്ടെത്തിയിരിക്കുന്ന ഏറ്റവും വലിയ നിധി എന്നത്, എൻ്റെ നിക്ഷേപം എന്നത്, അത് ലോകത്തിലുള്ള ഏതെങ്കിലും സാമ്പത്തികമായ സ്രോതസ്സുകളല്ല, അത് ലോകത്തിലുള്ള എന്തെങ്കിലും വലിയ ശേഷിപ്പുകളല്ല, പരമ്പരാഗതമായി എനിക്ക് കൈവന്നിരിക്കുന്ന എൻ്റെ വീട്ടിലെ സ്വത്തല്ല, മറിച്ച് ഞാൻ ഈ ലോകത്തിൽ കണ്ടെത്തിയിരിക്കുന്ന ഏറ്റവും വലിയ വില കൂടിയ ട്രഷർ അല്ലെങ്കിൽ വില കൂടിയ നിക്ഷേപം എന്നത് അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അങ്ങനെ വെറുതെ അങ്ങ് പറഞ്ഞു പോയിട്ട് കാര്യമുണ്ടോ? ഈ നിക്ഷേപം എന്നൊക്കെ പറയുമ്പോൾ അത്രമാത്രം വലിയ അർത്ഥതലങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിന് ഒരൊറ്റ പദപ്രയോഗത്തിലൂടെ പൗലോസ് അപ്പോസ്തലൻ ഇവിടെ ചാർത്തിക്കൊടുക്കുകയാണ്. പൂർണ്ണമായും അത് വിശദീകരിച്ച് നമുക്ക് പഠിക്കാൻ ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ സാധിക്കില്ലെങ്കിലും ഒരു ഏകദേശ രൂപം ഞാൻ നിങ്ങൾക്ക് തരാം. ദൈവം ഏദനിൽ ആദാമിനെ ഹവ്വയെയും സൃഷ്ടിച്ചിട്ട് ഈ ഭൂമിയിൽ മാനവജാതിയുടെ കാലത്തെ അല്ലെങ്കിൽ മാനവജാതിയുടെ സമയത്തിന് ആരംഭം കുറിക്കുകയാണ്. അങ്ങനെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചേദനിലാക്കുന്ന ആ മൊമെന്റ് തൊട്ട് അല്ലെങ്കിൽ ആ മിനിറ്റ് മുതൽ ക്രിസ്തുവിനെ കുറിച്ചുള്ള അടയാളങ്ങളും ക്രിസ്തുവിനെ കുറിച്ചുള്ള വാക്കുകളും ദൈവം തുടർമാനമായി മാനവരാശിയോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. പാപം ചെയ്ത് തോട്ടത്തിൻ്റെ വെളിയിലേക്ക് നിഷ്കാസനം ചെയ്യപ്പെടുന്ന ആദാമിൻ്റെയും ഹവ്വയുടെയും കാതിൽ ദൈവം തന്നെ അവൻ്റെ വായ കൊണ്ട് അരുളി ചെയ്തത് ഇങ്ങനെയാണ്: നിങ്ങളെപ്പോലെ ഒരു പ്രവാചകനെ, നിങ്ങളിൽ നിന്ന് ജനിക്കുന്ന ഒരു സന്തതിയെ ഞാൻ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരും. അവൻ നിന്നെ തോട്ടത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്തിച്ചു കളഞ്ഞ പിശാചിൻ്റെ തലയെ തകർക്കും. അവൻ്റെ ആധിപത്യത്തെയും അവൻ്റെ ഭരണത്തെയും ഈ ഭൂമിയിൽ നിന്ന് അവൻ അവസാനിപ്പിക്കുമെന്ന് തുടങ്ങുന്ന ആദ്യത്തെ മെസായിക് പ്രൊഫസി, മശിഹയെക്കുറിച്ചുള്ള പ്രവചന ശബ്ദം ദൈവം സംസാരിച്ചു തുടങ്ങുന്ന ആ സമയം തൊട്ട് ഓരോ കാലത്തിലും മോശ സംസാരിച്ചിട്ടുണ്ട്, യോശുവ സംസാരിച്ചിട്ടുണ്ട്, ദാവീദ് പ്രവചിച്ചിട്ടുണ്ട്, യെശയ്യാവ് പ്രവചിച്ചിട്ടുണ്ട്, യിരെമ്യാവ് പ്രവചിച്ചിട്ടുണ്ട്, യെഹെസ്കേൽ പ്രവചിച്ചിട്ടുണ്ട്, ഹോശേയ പ്രവചിച്ചിട്ടുണ്ട്. അങ്ങനെ വേദപുസ്തകത്തിലെ ദൈവത്തോടൊപ്പം നടന്ന എല്ലാ അഭിഷിക്തന്മാർക്കും വെളിപ്പെട്ടൊരു ദൈവിക മർമ്മമാണ് രഹസ്യമാണ് പിതാവിൻ്റെ മാറിടത്തിൽ ചാരിക്കിടക്കുന്ന സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്ന ക്രിസ്തുവിനെ കുറിച്ചുള്ള മർമ്മം അല്ലെങ്കിൽ ആ വെളിപ്പാട്. ഇന്ന് ഈ സന്ദേശത്തിലൂടെ ദൈവാത്മാവ് നിങ്ങൾക്കും ആ ക്രിസ്തുവിനെ കുറിച്ചുള്ള വെളിപ്പാട് തുറന്നു തരികയാണ്. നിങ്ങൾ യേശുവേ എന്ന് വിളിച്ചു പ്രാർത്ഥിക്കുന്ന അവൻ ആരാണെന്നതിൻ്റെ ദൈവിക മർമ്മങ്ങൾ ഇന്ന് ദൈവം നിങ്ങൾക്ക് തുറന്നു തരികയാണ്. ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് തന്നെ, ഏതാണ്ട് 600 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, അതിനേക്കാളേറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മശിഹയെക്കുറിച്ച് അല്ലെങ്കിൽ യേശു കർത്താവിനെ കുറിച്ചുള്ള പ്രവാചക ശബ്ദങ്ങൾ ദൈവത്തിന്റെ പ്രവാചകന്മാർ പ്രവചിച്ചുകൊണ്ടേയിരുന്നു. ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന്. അവ ഓരോന്നായി എടുത്ത് റെഫറൻസ് തരാൻ ഇപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് സാധ്യമല്ല. പക്ഷെ ഞാനത് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഓരോ തവണയും പ്രവാചകന്മാർ പ്രവചിക്കുന്നു തുടങ്ങുന്നത് ഇസ്രായേലിലുള്ള ദൂതായിരിക്കും. തുടങ്ങുന്നത് ഇസ്രായേലെ നീ മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും. ആ പ്രവചന ശബ്ദങ്ങൾ തുടങ്ങുന്നത് വടക്കേ ദേശമേ തെക്കേ ദേശമേ കേൾക്കുക എന്നുള്ള ദൈവത്തിന്റെ ആലോചന പറഞ്ഞുകൊണ്ടായിരിക്കും. പക്ഷെ അവസാനിക്കുമ്പോൾ എല്ലാ പ്രവചന നിവർത്തികളുടെയും അവസാനത്തിൽ ചൂണ്ടുപലക പോലെ അതെല്ലാം പോയിന്റ് ചെയ്യുന്നത് മശിഹയിലേക്കാണ്, ക്രിസ്തുവിലേക്കാണ്. ഹല്ലേലൂയ. ഇതാ ഇശായിയുടെ മുളയിൽ നിന്ന് ഒരു കുറ്റി തളിർത്തു വരും. അവൻ അത്ഭുത മന്ത്രിയാകും, വീരനായ ദൈവമാകും, സമാധാനത്തിന്റെ പ്രഭുവാകും, നിത്യപിതാവെന്ന് അവനെ വിളിക്കും എന്നിങ്ങനെ നൂറുകണക്കിന് പ്രവചനങ്ങൾ യേശു ക്രിസ്തുവിനെ ചൊല്ലി, യേശു ക്രിസ്തുവിന്റെ ജഡാവതാരത്തെ ചൊല്ലി പൗരോഹിത്യ കാലഘട്ടം തുടങ്ങി തന്നെ പ്രവാചകന്മാർ പ്രവചിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ പ്രവാചകന്മാരുടെ എല്ലാം പ്രവചന ശബ്ദങ്ങൾ അവസാനിച്ച ഉടനെ നീണ്ട 400 സംവത്സരങ്ങൾ ദൈവം ആരോടും സംസാരിക്കാത്ത ഒരു ഇരുണ്ട കാലഘട്ടം വരുന്നു. ആ ഇരുണ്ട കാലഘട്ടത്തിന് ശേഷം ഈ പ്രവചനങ്ങളുടെ എല്ലാം നിവർത്തിയായി അവസാനത്തെ ആദാമായി, സൃഷ്ടിയുടെ വചനമായി, വചനം ജഡം ധരിച്ചവനായി, ആൽഫയും ഒമേഗയുമായി, അത്ഭുത മന്ത്രിയായി, വീണ്ടെടുപ്പുകാരനായി, രക്ഷകനായി, ഉദിച്ചു വരുന്ന സൂര്യപ്രകാശമായി, ഇരുട്ടിലും അന്ധതമസിലും ഇരുന്നവരുടെ മേൽ ഉദിക്കുന്ന യഹോവയുടെ നിത്യപ്രകാശമായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് അവതരിച്ചിറങ്ങുകയാണ്, അവതാരമെടുത്തു വരികയാണ്. പ്രവാചകന്മാരുടെ എല്ലാ ഹൃദയത്തിൽ വലിയ സന്തോഷമായി. എന്താണെന്നറിയാമോ? ഞങ്ങൾ പറഞ്ഞ പ്രവചനങ്ങളെല്ലാം നിവർത്തിയായി. മൺമറഞ്ഞ് സ്വർഗസ്ഥലങ്ങളിൽ ഇരിക്കുന്ന യെശയ്യാവിനും യിരെമ്യാവിനും മോശയ്ക്കുമൊക്കെ വലിയ ആത്മസായുജ്യമടയുന്ന നിമിഷങ്ങളായിരുന്നു. കാരണം ഞങ്ങൾ ആരെ കണ്ടാണോ പ്രവചിച്ചത്, ഞങ്ങൾ ആരെ നോക്കിയാണോ ആലോചന പറഞ്ഞത്, ഞങ്ങൾ ആരുടെ മനസ്സിനെ കണ്ടിട്ടാണോ ഈ പ്രവചന എഴുത്തുകളിൽ എഴുതി വെച്ചത്, അതുപോലെ അത് നിവർത്തീകരിച്ചുകൊണ്ട് ഇതാ യേശു എന്ന ഏകജാതനായ പുത്രൻ ഭൂമിയിലേക്ക് സംജാതനായി വരികയാണ്, ഭൂജാതനായി വരികയാണ്. It is finished. പ്രവചനങ്ങൾ നിവർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു, പ്രവചനങ്ങൾ ഫുൾഫിൽ ആക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഈ സകല പ്രവചനങ്ങളും യേശുവിൽ നിക്ഷിപ്തമാണ്. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന രഹസ്യമാണ്. ഇനി ഞാൻ ഒരു വചനം വായിച്ച് നിങ്ങളുടെ അടുക്കിലേക്ക് കേൾപ്പിച്ചിട്ട് ഞാൻ അതിനകത്തുനിന്ന് ഒരു രഹസ്യം പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം 8-ാമത്തെ അധ്യായത്തിൻ്റെ 16 തുടങ്ങി 17 വരെയുള്ള വാക്യങ്ങൾ, 16-ഉം 17 വാക്യങ്ങൾ ശ്രദ്ധയോടെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വായിക്കുകയാണ്. നാം ദൈവത്തിൻ്റെ മക്കളെന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം പറയുന്നു. നാം മക്കളെങ്കിലോ അവകാശികളുമാകുന്നു, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും തന്നെ. രണ്ട് തരത്തിലുള്ള അവകാശങ്ങളെക്കുറിച്ചാണ് ഈ റോമർക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പ്രതിപാദിച്ചിരിക്കുന്നു. ഒന്ന്, ദൈവത്തിൽ എനിക്കൊരവകാശമുണ്ട്. രണ്ട്, ആ അവകാശം ക്രിസ്തുവിൻ്റെ കൂടെ എനിക്ക് കിട്ടുന്ന അവകാശമാണ്. മനസ്സിലായില്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി ലളിതമായി പറഞ്ഞു തരാം. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം തുടങ്ങി മലാഖിയുടെ പ്രവചനം വരെ പ്രവാചകന്മാർ പ്രവചിച്ചിരിക്കുന്നതും യേശുക്രിസ്തുവിൻ്റെ വിരൽ ചൂണ്ടി പറഞ്ഞിരിക്കുന്നതുമായ സകല ആലോചനകളും സകല ആത്മീയ മർമ്മങ്ങളും സകല ആത്മീയ രഹസ്യങ്ങളും ക്രിസ്തുവിൽ നിക്ഷിപ്തമാണ്. ആമേൻ. ഇതെല്ലാം ക്രിസ്തുവിൽ കിടക്കുകയാണ്. അവനാണ് അത്ഭുത മന്ത്രി, അവനാണ് ആൽഫ, അവനാണ് ഒമേഗ, അവനാണ് സകലത്തിൻ്റെയും സമ്പത്ത് കൈകാര്യം ചെയ്യുന്നത്, അവനാണ് ജാതികളുടെ രക്ഷ, അവനാണ് ഇരുട്ടിലിരിക്കുന്നവർക്ക് പ്രകാശം, അവൻ തന്നെയാണ് വിടുവിക്കാൻ വന്ന ബദ്ധന്മാരെ വിടുവിക്കാൻ വന്ന വിടുവിക്കുന്ന വിടുതലിൻ്റെ കരം, അവൻ തന്നെയാണ് ജാതികളോടുള്ള ദൈവത്തിൻ്റെ പ്രവചന ശബ്ദം, അവൻ തന്നെയാണ് നിത്യ ന്യായവിധി നടത്തുന്നത്, നിത്യപുത്രൻ അവൻ തന്നെയാണ്, സൗഖ്യം അവനിലാണ്, അനുഗ്രഹങ്ങൾ അവനിലാണ്, ഉയർത്തുന്നത് അവനാണ്. എങ്ങനെ തുടങ്ങി സമസ്തമായ എല്ലാ പ്രവചനങ്ങളും യേശുവിൽ നിക്ഷിപ്തമാണ്. എന്നാൽ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കാൻ നമ്മൾ തുടങ്ങിയപ്പോൾ വീണ്ടും ജനന അനുഭവത്തിലൂടെ നാം ഓരോരുത്തരും ഇപ്പോൾ ക്രിസ്തുവിനോടൊപ്പം സമന്വയിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഓ, ഇത് എത്ര വലിയ വെളിപ്പാടാണെന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ തിരിച്ചറിവുണ്ടാകുന്നെങ്കിൽ നിങ്ങൾക്ക് കർത്താവിനെ സ്തുതിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ ക്രിസ്തുവിലുള്ളത് മുഴുവൻ എനിക്ക് കൂടെ വരേണ്ടിയതിന് ഇതാ പിതാവായ ദൈവം വീണ്ടും ജനിച്ച എന്നെ, ക്രിസ്തുവിനെ കൈക്കൊണ്ട എന്നെ, ക്രിസ്തുവിൽ വിശ്വസിച്ച എന്നെ ഒരു വിശ്വാസിയായല്ല കണക്കാക്കുന്നത്, അവകാശിയായി ക്രിസ്തുവിനോടൊപ്പം സമന്വയിപ്പിച്ചിരിക്കുന്നു.
ഇപ്പോൾ ക്രിസ്തുവും ഞാനും രണ്ടല്ല, ക്രിസ്തുവും ഞാനും ഒരൊറ്റ യൂണിറ്റാണ്. ഹല്ലേലൂയ. എൻ്റെ വലത്തെ കരവും ഇടത്തെ കരവും വിരലോട് വിരൽ ചേർത്ത് ഒരൊറ്റ പിടുത്തമായി ഞാൻ പിടിക്കുന്നത് പോലെ, ഇപ്പോൾ ഇത് ഒരൊറ്റ കരം പോലെ നിങ്ങൾക്ക് തോന്നുന്നത് പോലെ, പണ്ട് ജാതീയനായിരുന്ന, പാപത്തിന്റെ കീഴിലായിരുന്ന, അക്രമത്തിന്റെയും അതിക്രമത്തിന്റെയും കീഴിലായിരുന്ന, നിത്യനരകത്തിന്റെ യോഗ്യതയിൽ കിടന്ന, മരണത്തിന് അവകാശിയായിരുന്ന ഞാനും ഇതാ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം തുടങ്ങി മലാക്കിയുടെ പ്രവചനം വരെ പ്രവാചകന്മാർ പ്രവചിച്ച് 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 അനുഗ്രഹിച്ച് വെളിപ്പെടുത്തിയിട്ടിരിക്കുന്ന നിത്യനായിരിക്കുന്ന ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രനായ ക്രിസ്തുവും ഞങ്ങൾ രണ്ടുപേരും വീണ്ടും ജനനത്തിലൂടെ ഒന്നായി തീർന്നിരിക്കുകയാണ്. ഞാൻ അവനോട് ചേർക്കപ്പെട്ടിരിക്കുകയാണ്, ഞാൻ അവനുമായി സമന്വയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി ഞങ്ങളെ രണ്ടെന്ന് പിതാവായ ദൈവം കാണുന്നില്ല. ക്രിസ്തുവിനെ എങ്ങനെ കാണുന്നുവോ അതുപോലെ അവൻ അനീഷിനെയും കാണുകയാണ്. ആരുടെയെങ്കിലും ഹൃദയത്തിനകത്ത് ഇപ്പോഴും ഒരു അപകർഷതാബോധം തിളങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും മനസ്സിനകത്ത് എവിടെയെങ്കിലും സംശയം അവശേഷിപ്പിക്കുന്നുണ്ടെങ്കിൽ വിശ്വസിക്കുക, എൻ്റെ കൂടെ ഇത് മനസ്സിലാക്കുക. നിങ്ങളെ ദൈവം വേർതിരിച്ച് കാണുന്നില്ല, നിങ്ങളെ ക്രിസ്തുവിൽ കാണുകയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ എവിടെയാണ്? ഞാൻ ക്രിസ്തുവിനോട് കൂടെയാണ്. നിങ്ങളിപ്പോൾ എവിടെയാണ്? ഞാൻ യേശുവിനോടൊപ്പമാണ്. പിതാവായ ദൈവം നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങളെ കാണുന്നില്ല, നിങ്ങൾ യേശുവിൽ മറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ യേശുവിൽ പൊതിയപ്പെട്ടിരിക്കുകയാണ്, നിങ്ങൾ യേശുവിനകത്ത് ലയിക്കപ്പെട്ടിരിക്കുകയാണ്, നിങ്ങൾ യേശുവിൽ സമന്വയിപ്പിക്കപ്പെട്ടിരിക്കുകയാണ് എങ്കിൽ എൻ്റെ ചോദ്യം, യേശുവിലാണ് നിങ്ങളെങ്കിൽ യേശുവിനുള്ളതെല്ലാം നിങ്ങളുടേതുമല്ലേ? ആമേൻ. <laughs> ഒന്ന് ചിന്തിച്ചിട്ടൊരു ഉത്തരം പറഞ്ഞേ. ഞാൻ യേശുവിലാണെങ്കിൽ യേശുവിലുള്ളതെല്ലാം നിങ്ങളുടേതുമല്ലേ? നിങ്ങൾ കേരളത്തിലാണെങ്കിൽ കേരളത്തിലുള്ളതെല്ലാം നിങ്ങളുടേതും കൂടല്ലേ? കേരളത്തിലെ റോഡുകളിൽ സഞ്ചരിക്കാനുള്ള അവകാശം, കേരളത്തിലെ ബസ്സിൽ യാത്ര ചെയ്യാനുള്ള അവകാശം, കേരളത്തിലെ ഏത് ഷോപ്പിൽ നിന്നും വില കൊടുത്ത് എന്തും വാങ്ങി ഉപയോഗിക്കാനുള്ള അവകാശം നിങ്ങളുടേതും കൂടെയാണ്. ഹല്ലേലൂയ. നിങ്ങൾ ഏത് രാജ്യത്തെ പൗരനായിരിക്കുന്നുവോ ആ രാജ്യത്തെ എല്ലാ സിവിലിയൻ റൈറ്റ്സും മൗലിക അവകാശങ്ങളും നിങ്ങളുടേതുമായിരിക്കുന്നത് പോലെ ഇപ്പോൾ ക്രിസ്തുവിൽ നിങ്ങളായിരിക്കുന്നെങ്കിൽ ക്രിസ്തുവിലുള്ളതെല്ലാം നിങ്ങളുടേതുമാണ്. പ്രവാചകന്മാർ പ്രവചിച്ചത് മുഴുവൻ ക്രിസ്തുവിലുണ്ടെങ്കിൽ ആ ക്രിസ്തു ഇപ്പോൾ നിങ്ങളുടെ സ്വന്തമാണെങ്കിൽ പ്രവാചകന്മാർ പ്രവചിച്ചതും ക്രിസ്തുവിലുള്ളതുമായ സകല അനുഗ്രഹങ്ങളും നിങ്ങളുടേതുമാണ്. ഇങ്ങനെ ക്രിസ്തുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ പൗലോസ് അപ്പോസ്തലന് മനസ്സിലായത്, അയ്യോ, ഈ ലോകത്തിന് തരാൻ കഴിയുന്നതൊന്നുമല്ല ഇത്, അതിനേക്കാൾ വലിയ നിക്ഷേപമാണിത്.
അവനാണ് എൻ്റെ ഉപനിധി. കാലങ്ങൾ മാറട്ടെ, സമയങ്ങൾ മാറട്ടെ, കലണ്ടറുകൾ മാറിക്കോട്ടെ, സീസണുകൾ മാറിക്കോട്ടെ, ഭരണങ്ങൾ മാറിക്കോട്ടെ, നിയമങ്ങൾ പ്രതികൂലമോ അനുകൂലമോ ആയിക്കൊള്ളട്ടെ, രോഗം വന്നോട്ടെ, സൗഖ്യമായിക്കോട്ടെ, ഏത് സന്ദർഭത്തിലും നിങ്ങളെ നടത്താൻ നിങ്ങളെ കൈപിടിച്ചിരിക്കുന്ന കർത്താവിന് അത്രമേൽ പൊട്ടൻഷ്യൽ ഉണ്ടെന്ന്, ക്രിസ്തുവിലുള്ളത് മുഴുവൻ നിങ്ങളുടെ കൂടെ കൂട്ടവകാശിയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ പൗലോസ് പറയുകയാണ്, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. ആ ദിവസം വരെ നടത്താൻ അവൻ ശക്തനാണ്, കാരണം അവൻ എൻ്റെ ഉപനിധിയാണ്. ഇന്ന് എൻ്റെ കൂടെ ഈ ദൈവിക സന്ദേശം കേൾക്കുകയും ഈ വചന വെളിപ്പാട് ഹൃദയത്തിൽ കയറുകയും ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ, നിങ്ങൾ നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്നുകൊണ്ട് കണ്ണടച്ച് എന്നോടൊന്ന് പ്രാർത്ഥിക്കാവോ? എൻ്റെ കർത്താവേ, അങ്ങ് ഈ തിരുവെഴുത്തിൽ നിന്ന് എന്നോട് സംസാരിച്ചതുപോലെ അവിടെ നിന്നാണ് എൻ്റെ ഉപനിധി. ഈ ലോകത്തിലുള്ള ഒന്നുമല്ല എൻ്റെ റിസോഴ്സസ്, ഈ ലോകത്തിലുള്ള ഒന്നുമല്ല എൻ്റെ ഉറവിടം. അവിടെ നിന്നാണ് എൻ്റെ നിക്ഷേപവും എൻ്റെ ഉറവിടവും. ആ ദിവസം വരെ, ഒന്നുകിൽ എൻ്റെ മരണം വരെ, അല്ലെങ്കിൽ എൻ്റെ മേൽ കിടക്കുന്ന എല്ലാ വാഗ്ദത്തങ്ങളും നിവർത്തീകരിക്കുന്നത് വരെ എന്നെ കൈപിടിച്ച് നടത്താൻ അങ്ങ് ശക്തനാണെന്ന് ഞങ്ങൾ ഒരുമിച്ച് വിശ്വസിക്കുന്നു. എൻ്റെ കൂടെ അത് ഹൃദയം തുറന്ന് വിശ്വസിക്കുക, ആത്മാർത്ഥമായി വിശ്വസിക്കുക. ആ ജോലി നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ കഴിയുന്നൊരു താക്കോൽ അവൻ്റെ കയ്യിലുണ്ട്. ആ രോഗത്തെ സൗഖ്യമാക്കുവാൻ നിക്ഷേപമായ കർത്താവിന് കഴിയും. നിങ്ങളുടെ സാഹചര്യങ്ങളെ മുഴുവൻ വ്യതിയാനപ്പെടുത്തുവാൻ എൻ്റെ കർത്താവിന് കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതത്തെ കൊണ്ടുവരുവാൻ എൻ്റെ കർത്താവിന് കഴിയും. തകർന്നുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആ കുടുംബജീവിതത്തെ പണിയാൻ എൻ്റെ യേശുവിന് കഴിയും. വിശ്വസിക്കുക, ചേർന്ന് പ്രാർത്ഥിക്കുക. അവൻ എൻ്റെ ഉപനിധിയാണ്. അവൻ അവസാനത്തോളം നിങ്ങളെയും കൈക്ക് പിടിക്കും, നടത്തും, അക്കരെ എത്തിക്കും, വിട്ടുകളയുകയില്ല. ഇതാണ് നമുക്ക് ക്രിസ്തുവിലുള്ള അചഞ്ചലമായ അടിയുറച്ച ആത്മവിശ്വാസം.